ശ്രീകൃഷ്ണപുരം വലമ്പിലിമംഗലം അംഗൻവാടിക്കു സമീപം പുലിയെ കണ്ടതായി നാട്ടുകാർ. ഫോറസ്റ്റ് അധികൃതരും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
വാർഡ് മെമ്പർ മണികണ്ഠൻ പാലാംകുഴിയാണ് വിവരമറിയിച്ചത്. പുലിയോട് സാദൃശ്യം തോന്നിക്കുന്ന ജീവി ചന്തപ്പുരയിൽ നിന്നും വലമ്പിലിമംഗലം പോകുന്ന വഴിയിലൂടെ നടന്നു പോകുന്നതായാണ് കണ്ടത്.
ഫോറസ്റ്റുകാർ, പോലീസുകാരൊക്കെ വന്ന് ഞങ്ങളൊന്ന് ഒരു പരിശോധന നടത്തി. ഇവിടുത്തെ നാട്ടിലുള്ള പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അന്വേഷണം നടത്തിയപ്പോൾ ഒരു കാൽപ്പാടോ മറ്റോ കാര്യങ്ങളോ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത്തെ ഈ വേനൽക്കാലമായത് കാരണം അങ്ങനെ ഒരു ചതുപ്പ് നിലങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഏതെങ്കിലും തരത്തിൽ കാണുകയാണെങ്കിൽ അവരോട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ വലിയൊരു ഭീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പുലി കണ്ടു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കണ്ട ആളുകൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു വയറൊക്കെ ഒട്ടിയിട്ട് കുറച്ച് ശോഷിച്ചിട്ടുള്ള സാധനമാണ് കണ്ടതെന്നാണ് പറഞ്ഞത്.
Thiruvizhiyode Forest Section Beat Forest Officer K K Pratap, V Vinitha എന്നിവരടങ്ങുന്ന സംഘവും ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐമാരായ സജു, പ്രമോദ്, സ്പെഷ്യൽ ബ്രാഞ്ച് എഎസ്ഐ മുഹമ്മദ് റഫീഖ്, സിപിഒ സുധീഷ് എന്നിവരും സ്ഥലം സന്ദർശിച്ചു. UTV news, Palakkad.